ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവി നമ. ഞാൻ അനീഷ്, ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ അമ്മയുടെ കാര്യം അറിയുന്നത് ഇത് എൻ്റെ ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്ന മിനി നിതീഷ്. മിനി നിതീഷാണ് എന്നെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നത്, ഇങ്ങനെ ഒരു അമ്മയുണ്ട്, കാണാൻ വരുന്നുണ്ടോ ഭാരതി അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭാരതി അമ്മ അതെനിക്ക് മനസ്സിലായില്ല. അപ്പോൾ മിനി പറഞ്ഞു, മിനിക്കിങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു, മിനി ഇങ്ങനെ വിശ്വസിച്ച് പോയി ചെന്നു, അമ്മയുടെ അനുഗ്രഹം കിട്ടി, നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഷുഗർ ഒക്കെ കൂടുതലാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ മെഡിസിൻ നിർത്താം നിർത്തണം, മെഡിസിൻ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ, എനിക്ക് പേടിയായിരുന്നു. മെഡിസിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇൻസുലിൻ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് നിർത്തപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരുന്ന കാര്യമാണ് എനിക്ക് മനസ്സിൽ ഓടിക്കടന്നു വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചു പോവോ എന്നൊക്കെ ഉള്ളതിൽ. അപ്പോൾ ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് പെട്ടെന്നായിരുന്നു എൻ്റെ മനസ്സങ്ങ് മാറിയിട്ട് ഞാൻ വിചാരിച്ചു മിനി പറഞ്ഞിടത്തൊന്ന് പോവാം എന്ന് വെച്ചാൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്ന് ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ വീട്ടിൽ ആ എനിക്ക് ചേട്ടനുണ്ട്, ആരും ഒരു സപ്പോർട്ടും ഇല്ല. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മിനി പറഞ്ഞിടത്തൊന്ന് പോയി നോക്കാമെന്ന്. അങ്ങനെ ഞാൻ അവിടെ അമ്മയെ കാണാൻ വേണ്ടി Poojappura വന്നു. Poojappura വന്നു, അമ്മയുടെ അനുഗ്രഹം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് എനിക്ക് മനസ്സിലായില്ല. അവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ പിറവൊക്കെ എന്തോ പോലെ തോന്നി, നല്ല സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ എങ്ങനെ എങ്ങനെ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ മെഡിസിൻ കഴിക്കുന്നു ഞാൻ എന്ന് പറഞ്ഞു. അപ്പം അമ്മ മെഡിസിൻ്റെ കാര്യം അവിടെ പറയാനേ പാടില്ലെന്ന് മിനി നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ വിശ്വസിച്ച് മെഡിസിൻ നിർത്തി. നിർത്തി ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ടും എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് സന്തോഷം വന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് ഈ സൈഡ് എഫക്റ്റ് കാണിക്കും, കാല് വേദന, തുടയുടെ അവിടെ പൊട്ടൽ, അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ എനിക്ക് മെഡിസിൻ നിർത്തി അങ്ങനെയാണ് സംഭവിക്കാറ്. അപ്പോഴത്തേക്ക് അതൊന്നും സംഭവിച്ചില്ല, എനിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. ഞാൻ അമ്മയുടെ ഇത് എനിക്ക് അമ്മയുടെ ബുക്ക് തന്നു, അത് ഞാൻ വായിച്ചു, വിശ്വാസത്തിൽ വായിച്ചു. സത്യം പറയാമല്ലോ, എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്ത പലതും സംഭവിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഒരു കാറ് വാങ്ങുമെന്ന്. ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് എൻ്റെ മേഡം പറഞ്ഞു, ഞാനൊരു കാറ് വാങ്ങി, എൻ്റെ സെക്കൻഡ് ഹാൻഡ് കാർ അനീഷിന് തരാമെന്ന് ഇങ്ങോട്ടൊന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് മക ഭയങ്കര ഒരു സന്തോഷം തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത് ഞാൻ ചിന്തിക്കുന്നതിനപ്പുറമാണ്. ക്യാഷ് കൊടുത്ത് എന്നാൽ പോലും ഞാൻ ചിന്തിച്ചില്ല ഇങ്ങനെ ഒരു കാറ് വാങ്ങാൻ പറ്റുമെന്നോ ഇത്ര ലക്കിയിൽ കിട്ടുമെന്നോ ഒക്കെ എന്ന് ഞാൻ എൻ്റെ ആ മേഡം ആകെ ഒന്നര ലക്ഷം രൂപയെ വാങ്ങിച്ചുള്ളൂ. അവർക്ക് പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ആയാലും മൂന്ന് മൂന്നര ലക്ഷം രൂപ കാറിന് കിട്ടും. പക്ഷെ അങ്ങനെ തന്നു. പിന്നെ ഇത് എനിക്ക് അസുഖം, എൻ്റെ ഷുഗർ മാറി, എനിക്കിപ്പോൾ വേറെ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഫാമിലിയിൽ ഭയങ്കര സന്തോഷം, ഫാമിലിയിൽ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. ഇപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കുന്നില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അമ്മയുടെ അത്രമാത്രം ഞാൻ അമ്മേനെ ഇത് ഞാൻ അനുസരിക്കുന്നു. എനിക്ക് ഭക്തി അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ സത്യം എനിക്ക് ഇപ്പോഴും ഭയങ്കര ഓം ശ്രീ കൽക്കി ദേവി നമ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നേട്ടങ്ങളാണ് എനിക്കുണ്ടായത് ഇത് ഉണ്ടായത്. പിന്നെ വന്നിട്ട് പറയാൻ എന്താ പറയുക, എനിക്ക് മൂന്ന് മക്കളാണ്. മോള് ദേവിക, മോൻ്റെ പേര് ദേവാനന്ദ്, പിന്നെ ഒരു ഇളയ കുഞ്ഞുവാവയുണ്ട്, എട്ട് മാസം ആയതേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ഇവിടെ വന്നതിൽ. അമ്മയുടെ അനുഗ്രഹം കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടാവുമെന്നും അതുപോലെ എനിക്ക് ഓഫീസ് സാലറി കൂടി ഒക്കെ വന്നത് അതെല്ലാം അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ്. സത്യം. ഓം ശ്രീ കൽക്കി ദേവി നമ. ഇത് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എല്ലാവരും അറിയണം അത് അമ്മയുടെ ഇത്.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.